മടുത്ത് ദൈവമേ, രാത്രിയായല്ലോ. ഓ, വിശക്കുകയും ചെയ്യുന്നു. ഇനിയിപ്പോ എന്നാ ചെയ്യുന്നേ? അയ്യോ, ഓ, ഇന്നെന്റെ ഒരു ഉടായ്പ നടന്നില്ലല്ലോ. ഉം. ആ, സുമേഷിന്റെ വീട് ഇവിടെ ഉണ്ടല്ലോ. ഐഡിയ. ആ, ഇത് തന്നെ. എല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നു. മിക്കവാറും എല്ലാം കിട്ടുമായിരിക്കും.
ആഹാ, ഓണം ആയിക്കൊണ്ടെന്താ രാത്രിയില്?
അയ്യോ, രാവിലെ മുതൽ ഓണാഘോഷമായിരുന്നു.
ആ
ലാസ്റ്റ് ദേ ഇവിടെ വന്ന് പെട്ടുപോയി.
ശോ.
എനിക്ക് വീട്ടിലോട്ട് പോകാനുള്ള വണ്ടിയും പോയി.
ആ
വൈകിട്ടെന്നാ ഇവിടെ തങ്ങിയിട്ട് രാവിലെ അങ്ങ് പോകാന്ന് വെച്ചാ.
ആ എന്നാ വാ വാ വാ, എന്നാ ഇരിക്കേ. പിള്ളേരെ കളിയല്ലേ നിർത്തിക്കേ, ആഹാരം കഴിക്കാം.
സെറ്റപ്പ് കൊള്ളാലോ.
ദേ കൈയൊക്കെ ഒന്ന് കഴിക്കേ, അല്പം ആഹാരം കഴിക്കാം. ഓണമൊക്കെ അല്ലേ?
അയ്യോ, ഭക്ഷണം ഒന്നും വേണ്ട.
അയ്യോ, അങ്ങനെ പറയരുത്.
അതല്ല, ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് കാപ്പ് കുടിച്ചിട്ടാ ഇറങ്ങിയത്. അത് കഴിഞ്ഞ് എൻ്റെ മുന്നേ ഓണാഘോഷമല്ലേ, എനിക്ക് തീറ്റ മത്സരം ഉണ്ടായിരുന്നു. ഭയങ്കര തീറ്റ മത്സരം എന്ന് പറഞ്ഞാൽ അടിപൊളി.
ആഹാ,
പിന്നെ വടംവലി. അയ്യോ, മടുത്തു പോയി. എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി. വേണ്ട, ഒരു ശകലം പോലും വേണ്ട.
ഒരല്പം. എടി പിള്ളേരെ, വന്നേടി ഇങ്ങോട്ട്.
നാറി, അവൻ കിടക്ക വിരിക്കാൻ പോയിരിക്കുക. അവനൊന്ന് നിർബന്ധിക്കുന്നതിന് എന്നാ കുഴപ്പം?
എന്നാ ഇങ്ങോട്ട് പോര്, ഇവിടെ കിടക്കാം.
അയ്യോ, എന്നാലും ഓണമൊക്കെ അല്ലേ, പുള്ളിക്കൊന്ന് നിർബന്ധിക്കായിരുന്നു. അയ്യോ, വിശന്നിട്ട്.
മോളെ അല്പം ചോറിങ്ങെടുത്തേടി. മോളെ, എടി മോളെ, ശകല അവിയലിങ്ങെടുത്തേടി.
ഏ, അവിയലോ?
ആ ഇതാ അതാ. ആ പാത്രം ഇങ്ങെടുത്തേടി, ആ പാത്രം ഇങ്ങെടുത്ത്.
അയ്യോ, ആ, ഇച്ചിരി വെള്ളവേലും കിട്ടിയാൽ മതിയായിരുന്നു.
ആ മീൻ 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 വറുത്ത ഇരിപ്പുണ്ട്. ആ
ഓണത്തിന് മീനോ? നല്ല മത്തിയായിരിക്കും.
ഓ, അച്ചാറിക്കതായോ? അച്ചാർ അച്ചാർ.
ദേ വരുന്നു.
നാരങ്ങയായിരിക്കും.
മോൻ ശരം കൂട്ടി നോക്കിയടി, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. അച്ചാറിന് കൂട്ടി നോക്കിയടി.
ആ, കൊള്ളാം കൊള്ളാം.
ആ ആ ആ പായസം ഇങ്ങായിരുന്നു.
പട്ടി അടിച്ചുകൊണ്ട് നാരങ്ങ വേണ്ട.
ഇനി പായസം എടുത്തു. പായസമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അടപ്രഥമൻ. ആ പായസം കൊണ്ടുപോവാ, പായസം കൊണ്ടുപോവാ. എടി, ആ പഴവും കൂടെ കൊണ്ടുപോവാടി.
ആ, ഇനി പഴവും കൂടെ കുത്തിക്കേറ്റ്.
പഴം പഴം പഴം. ആ കൊള്ളാം കൊള്ളാം. ആ ആ പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ. മോൻ കഴിച്ചിട്ടുണ്ടോ അങ്ങനെ? എന്നാ കഴിക്ക്, വാ. ആ കഴിച്ചു. ഓക്കെ.
അയ്യോ, പപ്പടമോ? വലുതായിരിക്കും, അത് പൊടിക്കുമായിരിക്കും അല്ലേ?
ആ അയ്യോ, വയറ് നിറഞ്ഞു.
അയ്യോ
മോനെ ഇച്ചിരി വെള്ളം ഇങ്ങ് എടുത്തേടാ. ഓ ചൂടാണല്ലോടാ.
അയ്യോ, വിശന്നിട്ടൊരു രക്ഷയില്ല. മുടിയാനായിട്ട് ഇനി ഉണ്ടായിരുന്ന മുഴുവൻ തീർത്തെന്നാ തോന്നുന്നേ. എങ്ങനെയെങ്കിലും ശകലം ചോറുണ്ടേ പറ്റുള്ളൂ. ഇനി എന്നാ ചെയ്യുന്നേ? ഐഡിയ.
ഇവിടെ ഈ പാത്രമെല്ലാം തല്ലി പൊട്ടിക്കൂലോ. മോനെ ഡാ, ഇവിടെ എല്ലാം ഒന്ന് തൂത്തു വാരിയിട്ടെ.
ആ തൂക്കാം.
യെസ്,
ശോ, ഒരു സാധനം വെച്ചാ വെച്ചെടുത്തിരിക്കത്തില്ല.
ഇപ്പൊ കിട്ടും.
ശോ, ഉഫ്, ഇതെവിടെയാണോ? ഉഫ്. ഇതാരാ ഇവിടെ കൊണ്ടുവച്ചേ?
അയ്യോ, എന്നെ തല്ലരുതേ, ഞാൻ ചോറുണ്ടോളാവേ.
ഹേ?